Pinarayi വിജയന്റെ മകൾ veena vijayan മാസപ്പടി വാങ്ങി എന്ന ആരോപണമായി mathew kuzhalnadan വരുന്നു. 10ാം ക്ലാസ്സിലും പ്രീ ഡിഗ്രിയിലും mathew kuzhalnadan കോപ്പിയടിച്ചു എന്നായിരുന്നു ആദ്യം CPM പ്രചരിപ്പിച്ചത്. mathew kuzhalnadan പത്രങ്ങളിൽ വന്ന് പരസ്യമായി വീണ്ടും പറഞ്ഞു, മാസപ്പടി കേസുമായി ഉറച്ചു തന്നെ mathew kuzhalnadan മുന്നോട്ട് പോകുന്നു. മാധ്യമങ്ങൾ വഴി നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് എതിരാളികളെ ഒതുക്കുക എന്നുള്ള തന്ത്രം പക്ഷെ ഇവിടെയും വിലപ്പോയില്ല. മാസപ്പടി വിവാദം, മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan മാസപ്പടി വാങ്ങിയതും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ച് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് പിന്നെ mathew kuzhalnadan വന്നത്. അടിച്ചൊതുക്കാനും ആരോപിച്ചൊതുക്കാനും വേണ്ടിയുള്ള നടപടി തന്നെയാണ് പിന്നീട് പാർട്ടി എടുത്തത്. അതിന്റെ ഫലമായി mathew kuzhalnadan സർക്കാർ ഭൂമി കയ്യേറി വീടുണ്ടാക്കിയെന്നൊരു നുണക്കഥ എഴുതി പിടിപ്പിച്ചു. mathew കുഴൽനാടന്റെ തറവാടിരിക്കുന്ന സ്ഥലം പൊതു റോഡിനായി വിട്ടുകൊടുത്തുകൊണ്ട് ആ സ്ഥലം നഷ്ടപ്പെടുത്തുക മാത്രമാണ് ചെയ്തത് എന്ന് ബോധ്യപ്പെട്ട അളവുകാർ പോയ വഴി പിന്നെ പുല്ലുകുരുത്തിട്ടില്ല. ഉറച്ചു തന്നെ നിന്ന mathew kuzhalnadan മാസപ്പടി വിഷയവുമായി വീണ്ടും മുന്നോട്ട് വരുന്നു. പിന്നീടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരുന്നത്. അവരുടെ അന്വേഷണത്തിലാണ് mathew കുഴൽനാടന്റെ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലായത്.